നമസ്കാരം, വാർത്തകളുമായി our T V twenty four seven.
This news brought to you by Lucky Center and Lucky Department Store, Ajman.
വേനൽക്കാലത്ത് വാഹനങ്ങളിൽ തീപിടുത്തം സംഭവിക്കുന്നത് തടയാൻ ക്യാമ്പയിനുമായി ബഹ്റൈൻ.
ഇത്തരം സംഭവങ്ങൾ സമീപകാലത്ത് പതിവായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സാഹചര്യത്തിൽ സിവിൽ ഡിഫൻസ് ബോധവൽക്കരണ ക്യാമ്പയിനുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഇങ്ങനെയുള്ള തീപിടുത്തം ഒഴിവാക്കുന്നതിനായി വാഹനങ്ങൾ ഇടയ്ക്കിടെ പരിശോധിച്ച് ടയറുകളും മറ്റു ഭാഗങ്ങളും നല്ല അവസ്ഥയിലാണെന്ന് ഉറപ്പാക്കണം.
ഒമാനിൽ കനത്ത മഴയ്ക്കും മിന്നൽ പ്രളയത്തിനും സാധ്യത, ജാഗ്രതാ നിർദ്ദേശം. ഉരുൾപൊട്ടൽ ദുരന്തം അറുന്നൂറ്റി പതിനേഴ് പേർക്ക് അടിയന്തര ധനസഹായം കൈമാറി. അതിശക്തമായ മഴയ്ക്ക് സാധ്യത, മൂന്ന് ജില്ലകളിൽ നാളെ ഓറഞ്ച് അലർട്ട്.
അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് തിങ്കളാഴ്ച ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. ഇരുപതിന് എറണാകുളം ജില്ലയിലും ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ലണ്ടനിലെ സോമർസെറ്റ് ഹൗസിൽ തീപിടുത്തം, ആർട്ട് മ്യൂസിയം അനിശ്ചിതകാലത്തേക്ക് അടച്ചു. പുഴമലയ്ക്കൽ ഗ്രാമപഞ്ചായത്തിലെ മികച്ച ക്ഷീര കർഷകനായി അബ്ദുൽ അസീസിനെ തിരഞ്ഞെടുത്തു. യു എ ഇയിൽ കെട്ടിടത്തിൽ നിന്ന് വീണ് പ്രവാസി യുവാവ് മരിച്ചു.
ദക്ഷിണ കർണാടകയിലെ ഉള്ളാളം കൊണാജെ സ്വദേശി ഉമ്മറിന്റെ മകൻ നൌഫൽ ഇരുപത്തി ആറ് വയസ്സ് ആണ് മരിച്ചത്.
ആറ്റിങ്ങൽ മാമം തമന്നയിൽ റിട്ടയർഡ് ആർമി ഉദ്യോഗസ്ഥൻ എസ് സുരേഷ് കുമാർ അന്തരിച്ചു. ഇനി സ്പോർട്സ് ന്യൂസ്.
ഒമ്പത് ഗോളുമായി മുഹമ്മദ് സലാ റെക്കോർഡ്. ലിവർപൂളിന് വിജയത്തുടക്കം. എ എഫ് സി ചാമ്പ്യൻ ലീഗിൽ മോഹൻ ബഗാൻ ഗ്രൂപ്പ് എയിൽ. ക്രിസ്ത്യാനോയ്ക്കും അൽ നസറിനും വമ്പൻ നാണക്കേട്. സൗദി സൂപ്പർ കപ്പ് ഫൈനലിൽ ഏറ്റുവാങ്ങിയത് കനത്ത പരാജയം.
ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും നാളെ കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.